എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് അവൽ കൊണ്ടുണ്ടാക്കുന്ന ഒരു ലഡുവാണ്. വളരെ ഹെൽത്തിയായി ലഡു എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അവൽ വറുത്തെടുക്കാം. ഒരു കപ്പ് അവിലാണ് എടുത്തിരിക്കുന്നത്. ഏത് അവൽ വേണമെങ്കിലും നമുക്കിതിൽ യൂസ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. വളരെ നൈസായ അവിലാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്നായി കിട്ടും. കയ്യിൽ വെച്ച് പൊടിച്ചു നോക്കുമ്പോൾ പൊടിയുന്നതാണ് കറക്റ്റായ പാകം. ഇനി തണുക്കാനായി വെക്കാം. അരക്കപ്പ് വീതം നിലക്കടലയും പൊട്ടുകടലയും ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 3 ഏലക്കയും. നന്നായി ചൂടാക്കിയെടുക്കണം. 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്യാം. നിലക്കടലയുടെ കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായി ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇത്രയും മതി. കാൽ കപ്പ് തേങ്ങ ഇടാം. തേങ്ങയും ചോക്കേണ്ട ആവശ്യമില്ല. വെള്ളമൊന്ന് നന്നായി ഡ്രൈ ആയി കിട്ടിയാൽ മതി. കൂടുതൽ ദിവസം സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായി വറുത്തെടുക്കണം. ഇത്രയായാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം. എല്ലാം ചൂടാറിയിട്ടുണ്ട്. നന്നായി പൊടിച്ചെടുക്കാം. ഇനി ശർക്കരപ്പാനി റെഡിയാക്കാം. അരക്കപ്പ് വെള്ളമൊഴിക്കാം. 3 അച്ച് വെല്ലമാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ മധുരത്തിനനുസരിച്ച് എടുക്കാം. ഈ അളവിൽ വെല്ലം എടുക്കുകയാണെങ്കിൽ മീഡിയം മധുരമേ ഉണ്ടാകുള്ളൂ. വെല്ലം അലിഞ്ഞ് കിട്ടിയാൽ മതി. ഒരു നൂൽ പരുവത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ശർക്കര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ച അവിലും നിലക്കടലയെല്ലാം ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ.
വറുത്ത് വെച്ച തേങ്ങ ഇടാം. നന്നായി മിക്സ് ചെയ്യാം. വെള്ളം നല്ല ഡ്രൈ ആയി കിട്ടണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. നെയ്യ് വേണ്ടെന്നുള്ളവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. ഇത്രയായാലും മതി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചെറുതായി തണുക്കുമ്പോൾ തന്നെ ഇത് ലഡുവൊക്കെ എടുക്കണം, ഇല്ലെങ്കിൽ നമുക്ക് നേരെ ഉരുട്ടാൻ പറ്റില്ല. ഒന്ന് തണുക്കാനായി വയ്ക്കാം. ചെറിയ ഉരുളകളാക്കാം. ഇപ്പോൾ അത്യാവശ്യം ചൂടുണ്ട്. ഈ ഒരു തരത്തിലെല്ലാം ചെയ്തെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ അവിൽ ലഡു വളരെയധികം ടേസ്റ്റിയുമാണ്. ഒരാഴ്ചയോളം നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാം. വളരെ ഈസിയും ഹെൽത്തിയുമായ അവിൽ ലഡുവിന്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.